മക്കളെ, എന്തൊക്കെ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് നമ്മളൊരു വീഡിയോ എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഇവിടെ സിറ്റ് ഔട്ട്, ആഫ്റ്റർ സിറ്റ് ഔട്ടിൻ്റെ കോൺക്രീറ്റാണ്. നമ്മൾ ഈ ആഫ്റ്റർ സിറ്റ് ഔട്ടിന് ഇവിടെ നമ്മൾ ഒന്ന് ഇരുപതാണ് പ്രൊജക്ഷൻ തള്ള് അടിച്ചത്. മുൻഭാഗത്തേക്ക് ഒന്ന് ഇരുപത് അടിച്ചിന്. ഈ ബീമിൻ്റെ കഴിഞ്ഞ സൺസൈഡ് അതാണ് ഒന്ന് ഇരുപത് അടിച്ചത്. ഇത് കാൻലിവർ ഇല്ലാണ്ടാണ് നമ്മൾ കൊടുത്തത്. ഈ ഡയറക്റ്റ് കമ്പി, ഉള്ളിൽ നിന്ന് വരുന്ന കമ്പി ഡയറക്റ്റ് ഫുള്ള് പുറത്തോട്ടേക്ക് വരുന്നതുകൊണ്ട് നമ്മൾ കാൻലിവർ കൊടുക്കുക. ഇതിൻ്റെ ഡബിൾ ലെയർ ആക്കിയാണ് കിട്ടിയത്. ഈ ബീമിൻ്റെ അടിയിലും ബീമിൻ്റെ മുകളിലും ഡബിൾ ലെയർ ആക്കിയാണ് കിട്ടിയത്. ഈ ബീമിൻ്റെ രണ്ട് കമ്പി നമ്മൾ പുറത്തോട്ടേക്ക് ഇട്ട് കൊടുത്തിന്, ടോപ്പ് കമ്പി പുറത്തോട്ടേക്ക് ഇട്ട് കൊടുത്തിന്. ഈ കാൻലിവറിൻ്റെ ഒരു കണക്കുണ്ട്. കാൻലിവർ നമ്മൾ വെക്കുമ്പോൾ ഉള്ളിലെ കമ്പി ഫുള്ള് പുറത്തോട്ട് പോയി പേടി ഫുള്ള് മിയാ മിയ ആയിരിക്കും കേട്ടോ. ഉള്ളിലെ കമ്പി ഇങ്ങനെ ഡയറക്റ്റ് പുറത്തോട്ടേക്ക് പോകുന്നതുകൊണ്ട് ഇത് മിയാ മിയാണ്, യാതൊരു പേടിയും പേടിക്കേണ്ടിയില്ല. അതേമാതിരി ബീമിനൊക്കെ നമ്മൾ അഞ്ച് കമ്പി കൊടുത്തിന്, ഫുള്ള് ഉറപ്പന്നാണ്. ലേശം ലെങ്ത് ഉള്ളതിനാണ് നമ്മൾ ഇത്ര കമ്പി കൊടുക്കാനുള്ള കാരണം. നമ്മൾ ഈ കാൻലിവറിനൊരു കണക്കുണ്ട്. കാൻലിവറിൻ്റെ കണക്ക് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു മീറ്ററിൽ യാസിയാണ് കാൻലിവർ നിർബന്ധം. അല്ലെങ്കിൽ എന്തായി പോകും? സൺസൈഡ് തൂങ്ങിപ്പോവും. അതിനാണ് കാൻലിവർ കൊടുക്കാൻ വേണ്ടി പറയുന്നത്. കാൻലിവർ കൊടുക്കുമ്പോൾ അത് പവറായിട്ടുള്ളൂ. പക്ഷേ ഇവിടെ അതിൻ്റെ വിഷയമില്ല. കാരണം ഈ തട്ടിൻ്റെ കമ്പി ഡയറക്റ്റ് പുറത്തോട്ട് പോയതാണ്. ഈ കട്ടിൻ്റെ ഈ കമ്പി ഡയറക്റ്റ് സൺസൈഡിലേക്ക് പോകുന്നത് കൊണ്ട് ഒരു കാൻലിവറിൻ്റെ ഒരു പവർ ഇതിന് കിട്ടും. കാൻലിവറിൻ്റെ ഒരു നല്ലൊരു പവർ ഇതിന് കിട്ടും. അതുകൊണ്ട് നമ്മളിങ്ങനെ ചെയ്യുന്നത്. കാരണം ഈ സൺസൈഡ് കണ്ട നമ്മളിതാ ഒന്ന് ഇരുപതാണ് അടിച്ചത്. ഇത് മുന്നിൽ ചീറ്റടിക്കും. മുന്നിൽ സിറ്റ് ഔട്ടിൽ ഇരിക്കുമ്പോൾ ചീറ്റടിക്കാണ്ടിരിക്കാൻ വേണ്ടിയാണ് നമ്മളിത് മുൻ ഒന്ന് ഇരുപത് അടിച്ചത്. ഏറ്റവും കുറവ് ഒരു മീറ്ററിൽ കുറഞ്ഞ് നമ്മളിതിൽ അടിക്കാൻ പാടില്ല. ഒരു മീറ്ററിൽ കുറഞ്ഞ് അടിച്ചിട്ട് നമ്മൾ ഒരിക്കലും സിറ്റ് ഔട്ടിൽ ഇരിക്കാൻ കഴിയില്ല. അത് നല്ലോണം നമ്മൾ ശ്രദ്ധിക്കണം. ഓക്കെ, ഒരു മീറ്ററിൽ മുകളിൽ വന്നാൽ എന്തായാലും കാൻലിവർ, ഇതിന് കാൻലിവറിൻ്റെ ഒരു ആവശ്യമില്ല. പിന്നെ നമ്മളിവിടെ യൂസ് ചെയ്തത് ഡി എസ് പി സിമെൻറ്റാണ്. നമ്മൾ ഡാൽമിയൻ്റെ ഡി എസ് പി സിമെൻറ്റാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. പക്ഷേ ഡാൽമിയ ഈ സിമെൻറ്റ് ഈ ഡി എസ് പി ആയതുകൊണ്ട് എന്താ പറയുക, ഭയങ്കര ചൂടിന് നമ്മൾ മൂടിയിടണം. മൂടിയിട്ടില്ലെങ്കിൽ ഫുള്ള് സ്ക്രാച്ച് ആയിരിക്കും. ഭയങ്കര വെയിലാണല്ലോ. അതുകൊണ്ട് പണി കഴിഞ്ഞത് ഒരു ഭാഗം ഫുള്ള് പണി കഴിഞ്ഞ് നമ്മൾ അവിടെ ഏകദേശം എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഫുള്ള് നമ്മൾ മൂടിയിട്ടാണ്. ഇത് മൂടിയിട്ടില്ലെങ്കിൽ കംപ്ലീറ്റ് വിള്ളലായിരിക്കും. അല്ലെങ്കിൽ നല്ലോണം സ്പ്രേ ചെയ്ത് കൊടുക്കണം. സ്പ്രേ ചെയ്തില്ലെങ്കിൽ, അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്ത് ബാക്ക് ഭാഗം ഇപ്പോൾ ഫുള്ള് ഇതാ കോൺക്രീറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാക്ക് ഭാഗം ഫുള്ള് കഴിച്ചിങ്ങാട്ട് നമ്മൾ ഫുള്ള് മൂടിയിട്ടതാണ്. അല്ലെങ്കിൽ നമ്മൾ രണ്ടാമത് വരുതാനും കഴിയൂല, ഒന്നും കഴിയൂല. ഓക്കെ.